നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. വളരെയധികം ഭംഗിയുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് യാത്ര തിരിച്ചിരിക്കുന്നത്. ഇവിടെ എത്തിയാൽ നമുക്ക് ഓരോരുത്തർക്കും തോന്നും, നമ്മൾ എന്താണ് ഇത്രയും വൈകിയത്, ഈ മനോഹര സ്ഥലം നമുക്ക് കാണാൻ, ഇത്രയും ശാന്ത ഗംഭീരമായ കണ്ണിന് ആനന്ദം നൽകുന്ന ഒരു സ്ഥലം വേറെ എവിടെയുമില്ലെന്ന് തോന്നും നമുക്ക് ഇവിടെ എത്തിയാൽ. അത്രയും മനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ വരുന്നത്. ഇത് എങ്ങും അല്ല കേട്ടോ, നമ്മുടെ തിരുവനന്തപുരത്തെ അഴിമല ശിവ ടെമ്പിളാണ്. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര പുറപ്പെട്ടു. തിരുവനന്തപുരത്ത് നിന്ന് കോവളം വഴി വിഴിഞ്ഞ റൂട്ട് വഴിയാണ് പോയത്. നമ്മൾ കാറിലാണ് പോയത്. അതുകൊണ്ട് ചില സ്ഥലത്തുനിന്നൊക്കെ നമുക്കിങ്ങനെ ആൾക്കാരോട് വഴി ചോദിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ അതാ നമ്മൾ അഴിമല ശിവ ടെമ്പിൾ എന്നെഴുതിയ റൂട്ട് മനസ്സിലാക്കാൻ ഒരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടുത്തെ നമ്മളിങ്ങനെ കണ്ടു, എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. പിന്നെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറി ധാരാളം ആൾക്കാർ അങ്ങോട്ട് പോവുകയും ഇങ്ങോട്ട് പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് ഇവിടെയൊക്കെ കാണുമ്പം. അത്രത്തോളം ഭംഗിയാണ് ആ പ്രദേശങ്ങളെയൊക്കെ ഒന്ന് നോക്കി കാണാൻ. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകൂലേ എന്തൊരു ഭംഗിയാണെന്ന്. ഇതുണ്ടോ ഈ ഭാഗങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതിലപ്പുറം ഒരു ഭംഗി ഭൂമിയിൽ ഒരിക്കലും ഒരിടത്തും ഉണ്ടാവൂല എന്ന് നമുക്ക് തോന്നും. അത്രത്തോളം ഭംഗിയാണ്. ഇത് ക്ഷേത്രത്തിൻ്റെ ഏകദേശം ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ വണ്ടിയിൽ ചെല്ലുന്ന ഭാഗമാണ്. കണ്ടോ വലിയൊരു ആൽവൃക്ഷം നിൽക്കുന്നത്. ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ അകത്തോട്ടുള്ള ഭാഗങ്ങളാണ്. ഈ ആൽവൃക്ഷം എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് എനർജി ഇങ്ങനെ വിതറിക്കൊണ്ട് നിൽക്കുന്ന ഒരു ആൽവൃക്ഷമാണ്. ഇതിങ്ങനെ നമുക്ക് കാണുമ്പോൾ തന്നെ വലിയൊരു അതിശയം തോന്നും നമുക്ക്. അത്രത്തോളം വലിയൊരു ഭീമാകാരമായ രീതിയിലാണ് ഈ ആൽവൃക്ഷം വളർന്നു നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ആൽവൃക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് പാർക്കിങ്ങിനുള്ള ടിക്കറ്റ് എടുത്തിരുന്നു. അങ്ങനെ നമ്മൾ പാർക്കിംഗ് ഏരിയ കുറച്ച് താഴെ, അതുകൊണ്ട് ബീച്ച് സൈഡിലാണ് പാർക്കിംഗ് ഏരിയ. താഴോട്ട് കുത്തനെ ഇറങ്ങിയിട്ട് ആണ് അമ്പലത്തിൻ്റെ വേറൊരു സൈഡാണിത്. അങ്ങനെ ബീച്ച് ഏരിയേൻ്റെ അവിടെയാണ് നമ്മൾ താഴോട്ട് വന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. പാർക്ക് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ കയറി വന്നതുപോലെ തന്നെ ഇറങ്ങി വന്നതുപോലെ തന്നെ മുകളിലോട്ട് കയറിപ്പോയി. അങ്ങനെ ടിക്കറ്റ് എടുക്കണം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാൻ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഇതിൻ്റെ ശിവൻ്റെ പ്രതിഷ്ഠ ഈ പ്രതിമയുടെ അടുത്തോട്ട് പോയി. നമുക്ക് അയ്യോ ഒന്നും പറയാനില്ല കേട്ടോ, ഇതിലപ്പുറം ഒന്നും കാണാനുമില്ല കേൾക്കാനുമില്ല. അത്രത്തോളം അതിമനോഹരമാണിത്. നമ്മൾ എന്താ ഇവിടെ വരാൻ വൈകിയതെന്ന് വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ അവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും നമ്മളിങ്ങനെ ഓർമ്മിപ്പിച്ച് തോന്നും. ഇത് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പരമശിവൻ്റെ പ്രതിമയാണ് ഈ കാണുന്നത്. അതിൻ്റെ അകത്ത് അമ്പലത്തിൻ്റെ അകത്ത് നമ്മൾ കാണുന്ന ചില ഭാഗങ്ങളാണ് ഇവിടെയൊക്കെ. ഇവിടെ അങ്ങനെ ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ലാന്ന് തോന്നുന്നു. നന്ദിയുടെ പ്രതി പ്രതിമയൊക്കെ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ഉണ്ണിയപ്പമൊക്കെ പ്രസാദമായിട്ടൊക്കെ വാങ്ങിക്കാം. ഒരു ഉണ്ണിയപ്പത്തിന് ഏകദേശം മുപ്പത് രൂപയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഉണ്ണിയപ്പം എന്നൊക്കെ പറഞ്ഞാൽ ഒന്നും പറയാനില്ല കേട്ടോ. വീട്ടിൽ കൊണ്ടുവന്ന് എത്ര ദിവസം വെച്ചാലും അത് പോകില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ടും അതേപോലെ ഇരിക്കുന്നു. ഒരു പ്രത്യേക രീതിയിൽ അതിൻ്റെ കൂട്ടെന്ന് തോന്നുന്നു. അത് കഴിക്കുമ്പോൾ അത്രത്തോളം ടേസ്റ്റാണ്.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ശിവലിംഗത്തിന്, ഈ ശിവൻ്റെ പ്രതിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത അതിൽ ഗംഗാദേവിയാണ് ശിവപ്രതിമയുടെ മുടിയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതും ജടയോട് കൂടിയതാണ്. അങ്ങനെ അത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തെന്നില്ലാത്ത ഒരു അത്ഭുതമാണ്. ഈ പ്രതിമ പ്രതിമ ഉണ്ടാക്കിയിരിക്കുന്നത് അഴിമല സ്വദേശിയായ പി എസ് ദേവാനന്ദൻ എന്ന് പറയുന്ന ഒരു ശില്പിയാണ്. ഏകദേശം അദ്ദേഹം ആറു വർഷക്കാലം കൊണ്ടാണ് ഈ പ്രതിമ ഇവിടെ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ ശിവപ്രതിമയ്ക്ക്, അതായത് ശിവഭഗവാന്റെ പ്രതിമയ്ക്ക് ഏകദേശം അമ്പത്തി എട്ടടിയാണ് ഉയരമുള്ളത്. ഇതിൻ്റെ താഴെ വലിയ ഉയരത്തിലുള്ള പാറക്കൂട്ടങ്ങളാണ്. ഈ ബീച്ചിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വലിയ പാറക്കൂട്ടങ്ങളുണ്ട്. ആ പാറക്കൂട്ടങ്ങളുടെ മുകളിലാണ് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം ഇരു ഇരുപത് അടിയുണ്ട് ഈ പാറക്കൂട്ടങ്ങളുടെ തന്നെ വലിപ്പം. അതിന് മുകളിലാണ് പരമശിവൻ ശിവൻ്റെ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ കേരളത്തിൽ ഏറ്റവും ഉയരം കൂടിയ പരമശിവൻ്റെ പ്രതിമയായിട്ടാണ് ഈ അഴിമല ശിവ ടെമ്പിളിലെ ശി പരമശിവനെ പ്രതിമയിൽ കണക്കാക്കുന്നത്. ഈ ഭാഗം കാണുന്നത് നമ്മൾ കാർ വണ്ടി വെച്ചതിൻ്റെ ആ ഭാഗത്താണ്. ഇത് തൊട്ടില തൊട്ടിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടറിയില്ല. എനിക്ക് തോന്നുന്നത് ഓരോ ഭക്തരും നേർച്ചയുടെ ഭാഗമായിട്ട് ഈ തൊട്ടിൽ ഇവിടെ കെട്ടിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ താഴ്ഭാഗത്തോട്ട് ബീച്ചാണ് കാണുന്നത്. ആ ബീച്ചിൽ വെള്ളത്തിനെന്നൊക്കെ പറഞ്ഞാൽ പച്ചയും നീലയും കലർന്ന വെള്ളമാണ്. ഇവിടെ നമ്മൾ എന്തായാലും വരുന്ന സമയത്ത് നമ്മൾ ഒരു സമയം നോക്കി തന്നെ ഈ ഭാഗത്തോട്ട് നമ്മൾ പോകണം. ഉച്ച സമയത്ത് ഇവിടെ വരാൻ പാടില്ല. രാവിലെയോ വൈകുന്നേരമോ നമ്മൾ ഇവിടേക്ക് വരണം. മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. കാഴ്ചയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ഇവിടെ പോകാതിരിക്കാൻ പാടില്ല. അത്രത്തോളം ഭംഗിയായ കാഴ്ചകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ മൊത്തത്തിൽ തന്നെ എല്ലായിടത്തും പാറക്കെട്ടുകൾ തന്നെയാണ്. എവിടെ നോക്കിയാലും പാറക്കെട്ടുകളാണ്. ഈ ബീച്ചിൻ്റെ ഒരു ഭാഗത്തൊക്കെ വെള്ളം, കടലിലെ വെള്ളമല്ലാത്ത രീതിയിലുള്ള വെള്ളങ്ങളൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഭാഗങ്ങളൊക്കെ കാണാം. പിന്നെ ബീച്ച് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിങ്ങോട്ട് ഇറങ്ങിപ്പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് ഇതുണ്ട്, I love you എന്നൊക്കെയുള്ള ചിഹ്നമൊക്കെ അവിടെ പാർക്കിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ വെയിലായതുകൊണ്ട് ഒത്തിരി അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കയറി വീണ്ടും മുകളിലോട്ട് വരുന്ന കാഴ്ചയാണ് ഇത്. അമ്പലത്തിൻ്റെ പുറത്തോട്ടുള്ള ഭാഗങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ ഇത് ഈ ഭാഗത്തൂടെ നമ്മൾ പുറത്തോട്ടിങ്ങനെ ഇറങ്ങി വരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വന്ന വഴിയെ കൂടി തന്നെ പുറപ്പെടുന്ന കാഴ്ചയാണ്. കണ്ടോ, ആലിൻ്റെ ചോട്ടിലൂടെ തന്നെയാണ് നമ്മൾ മുകളിലോട്ടിങ്ങനെ കയറി പോകുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ അമ്പലത്തിൻ്റെ മുമ്പിലുള്ള ശിവപാർവതിയുടെയൊക്കെ പലതരത്തിലുള്ള